Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് ക്ഷേത്രകലാ സാംസ്കാരിക സമിതി അവതരിപ്പിക്കുന്ന സാംസ്കാരികം 2025 നടന്നുവരുന്നു. നാലാം ദിവസം വിവിധ പരിപാടികൾ അരങ്ങേറി.
അതുല്യ അജേഷ് കുമാർ അവതരിപ്പിച്ച ഭരതനാട്യം, ദേവേന്ദ്ര ഡാൻസ് അക്കാദമി അവതരിപ്പിച്ച semi classical dance, Mayuri dance school അവതരിപ്പിച്ച നൃത്ത സായാഹ്നം എന്നിവ അരങ്ങേറി.
ഗുണശീല ദയാള
పదము పదముగా హృదయలయలుగా ప్రకృతి పరవశించగా ప్రణవము వినిపించిన నాట్యం నయన మధురమై నట.
அழகான பழனிமலை ஆண்டவா, உன்னை அனுதினமும் பாட வந்தேன் வேலவா. அழகான பழனிமலை ஆண்டவா, உன்னை அனுதினமும் பாட வந்தேன் வேலவா. வள்ளிமயில்நாதனே.
Right vision news, Cheruthuruthy.